N പ്രശാന്തിന്റെ സസ്പെൻഷൻ നീട്ടിയ നടപടിയിൽ ചീഫ് സെക്രട്ടറി A Jayathilak നടത്തിയത് ഗുരുതരമായ ചട്ടലംഘനങ്ങൾ. ഏപ്രിൽ ഇരുപത്തിനാലിന് സസ്പെൻഷൻ പിൻവലിക്കാൻ തീരുമാനം എടുത്തിരുന്നു. മുൻ ചീഫ് സെക്രട്ടറി Sharada Muraleedharan അധ്യക്ഷയായ Review committee യാണ് ശുപാർശ നൽകിയത്. ഇത് നടപ്പാക്കാതെ ചീഫ് സെക്രട്ടറി ജയതിലക് ഇടപെട്ടാണ് സസ്പെൻഷൻ നീട്ടിയത്. വിവരങ്ങളുമായി ടിന്റു ഉണ്ട്. ടിന്റു, എന്തൊക്കെ ഗുരുതരമായ ചട്ടലംഘനങ്ങളാണ് നടന്നിരിക്കുന്നത്?
രാഗി, എൻ പ്രശാന്തിന്റെ സസ്പെൻഷൻ നീട്ടിയ നടപടിയിൽ ചീഫ് സെക്രട്ടറി ജയതിലക് A Jayathilak നടത്തിയത് ഗുരുതരമായിട്ടുള്ള ചട്ടലംഘനം എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അതുമായി ബന്ധപ്പെട്ട മിനിറ്റ്സിന്റെ രേഖകളാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിനാലിന് തന്നെ പ്രശാന്തിന്റെ സസ്പെൻഷൻ കാലാവധി അവസാനിപ്പിച്ച് തിരികെ സർവീസിലേക്ക് എടുക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരുന്നു. മുൻ ചീഫ് സെക്രട്ടറി Sharada Muraleedharan അധ്യക്ഷനായിട്ടുള്ള Review committee ഈ തീരുമാനത്തിലേക്ക് എത്തിയത്. എന്നാൽ ഇത് നടപ്പാക്കിയിട്ടില്ല എന്ന് ഈ മിനിറ്റ്സിൽ പറയുന്നു. മുരളീധരന് പിന്നാലെ ജയതിലക്
സ്ഥാനത്ത് ഉന്നയിക്കുന്നത് ജയതിലക് ആയതുകൊണ്ട് തന്നെ ജയതിലക് ഈ ഘട്ടത്തിൽ റിവ്യൂ കമ്മിറ്റിയിൽ നിന്നും മാറി നിൽക്കണം മാറി നിൽക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയുടെ ആവശ്യം നിരാകരിച്ചുകൊണ്ട് രണ്ടുപേരടങ്ങുന്ന Review committee നിയമിച്ചുകൊണ്ട് ജയതിലക് ഉത്തരവിറക്കി. ആ ഉത്തരവിറക്കിയതിനു ശേഷം ആ രണ്ടുപേര് മാത്രമടങ്ങുന്ന റിവ്യൂ കമ്മിറ്റിയുടെ തീരുമാനങ്ങളാണ് പിന്നെ നടപ്പിലാക്കിയത് എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജയതിലകിന് പകരം അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ ബൊബ്രാഡയെ സർക്കാർ ഉൾപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ജയതിലക് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം നിരാകരിച്ചുകൊണ്ട് ഈ എൻ പ്രശാന്തിന്റെ സസ്പെൻഷൻ കാലാവധി നീട്ടാനുള്ള, അതായത് സസ്പെൻഷൻ തുടരാനുള്ള നടപടികളിലേക്ക് കടക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഈ മിനിറ്റ്സുമായി ബന്ധപ്പെട്ട്, അതായത് എൻ പ്രശാന്തിന്റെ മിനിറ്റ്സ് എൻ പ്രശാന്തിന്റെ സസ്പെൻഷൻ കാലാവധി നീട്ടാനുള്ള തീരുമാനങ്ങളുടെ മിനിറ്റ്സിന്റെ രേഖകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം എ ജയതിലകിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് N Prasanth ഫേസ്ബുക്കിൽ ചില വിവരങ്ങൾ കുറിച്ചിട്ടുണ്ടായിരുന്നു. തന്റെ നിയമനങ്ങൾ അല്ലെങ്കിൽ തന്റെ സസ്പെൻഷൻ കാലാവധിയായി ബന്ധപ്പെട്ട് താൻ സസ്പെൻഷൻ ആയത് എങ്ങനെയാണെന്നുള്ള വിവരാവകാശ രേഖകൾ തന്റെ കയ്യിലുണ്ട്, ഇത് പുറത്തുവിടുമെന്നുൾപ്പെടെയുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഫേസ്ബുക്കിലൂടെ അദ്ദേഹം പങ്കുവച്ചിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വരുന്നത്. ജയതിലക് ഇടപെട്ടുകൊണ്ടാണ് എൻ പ്രശാന്തിന്റെ സസ്പെൻഷൻ കാലാവധി നീട്ടാനും എൻ പ്രശാന്തിനെ സർവീസിലേക്ക് തിരികെ എടുക്കാതിരിക്കാനുമുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്ന വാർത്തകൾ പുറത്തു വരുന്നത്. മറ്റു വേറെ വിവരം എന്ന് പറയുന്നത്, മൂന്നാമതൊരാൾ കമ്മിറ്റിയിൽ വേണ്ട, അതായത് മൂന്നംഗ റിവ്യൂ കമ്മിറ്റിയാണ്, മൂന്നാമതൊരാൾ കമ്മിറ്റിയിൽ വേണ്ട എന്നും താൻ നിർദ്ദേശിക്കുന്ന രണ്ടുപേരടങ്ങുന്ന കമ്മിറ്റി അന്വേഷിച്ചാൽ മതിയെന്നുമുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത് ജയതിലകാണ്. ഈ ജയതിലകിന്റെ അധികാര പരിധിയിൽ നിന്നുകൊണ്ടാണ് ഇത്തരം കാര്യം ഇത്തരം നിയമലംഘനങ്ങൾ, ഗുരുതരമായിട്ടുള്ള നിയമലംഘനങ്ങൾ നടത്തിയിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് അല്ലെങ്കിൽ I S തലപ്പത്തെ രൂക്ഷ അല്ലെങ്കിൽ I S സിലബസിലെ പോര് രൂക്ഷമാവുകയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എൻ പ്രശാന്തും ജയതിലകും നേർക്കുനേർ വരുന്ന ഘട്ടങ്ങൾ അടുത്തിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്നും ജയതിലക്.
രൂക്ഷമാവുകയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എൻ പ്രശാന്തും ജയതിലകും നേർക്കുനേർ വരുന്ന ഘട്ടങ്ങൾ അടുത്തിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്നും ജയതിലക് ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. രാഖി,
ടിന്റു, അതുപോലെ തന്നെ സസ്പെൻഷൻ നീട്ടണമെങ്കിൽ കേന്ദ്രത്തിന്റെ അനുമതി ആവശ്യമുണ്ട് എന്നുള്ളതാണ്. ആ അനുമതിയും തേടിയതായി ഈ രേഖകളിൽ ഇല്ല എന്നല്ലേ?
തീർച്ചയായിട്ടും സസ്പെൻഷൻ നീട്ടണമെങ്കിൽ കേന്ദ്രത്തിന്റെ അനുമതി ആവശ്യമുണ്ട്. പ്രശാന്തിനെ തിരിച്ചെടുക്കണമെന്ന ശുപാർശ കഴിഞ്ഞു പന്ത്രണ്ടാം ദിവസമായിരുന്നു കമ്മിറ്റി വീണ്ടും ചേർന്നത്. പക്ഷേ ഈ കേന്ദ്രത്തിന്റെ അനുമതി വേണമെന്നിരിക്കെയാണ് ഏകപക്ഷീയമായിട്ട് ജയതിലക് ഇത്തരത്തിലൊരു തീരുമാനമെടുക്കുന്നത് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കാരണം നമുക്കറിയാം, എൻ പ്രശാന്തുമായിട്ട് പ്രത്യക്ഷ പ്രത്യക്ഷത്തിൽ തന്നെ ജയതിലക് തർക്കത്തിലായിരുന്നു. കോഴിക്കോട് കളക്ടറായിരിക്കുന്ന സമയത്ത് തന്നെ ജയതിലകുമായിട്ട് നല്ല അടുപ്പം. പിന്നീട് തലസ്ഥാനത്തേക്ക് വരുമ്പോൾ പല കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി, ഉന്നതിയിലെ ഉൾപ്പെടെ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് രണ്ടുപേരും തമ്മിൽ തർക്കമാകുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ സർവീസിൽ നിന്നും ജയതിലക് പുറത്ത് സർവീസിൽ നിന്നും പ്രശാന്ത് പുറത്താകുന്ന തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ സസ്പെൻഷനിലാവുന്ന കാര്യങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ A Jayathilak ഇവിടെ ഏകപക്ഷീയമായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ നിലപാടുകൾ പോലും, മുഖ്യമന്ത്രിയുടെ ഭാഗം പോലും കേൾക്കാതെ, മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരിക്കാതെ എ ജയതിലക് തന്റെ തീരുമാനമെടുത്തിരിക്കുന്നു.
ശരി ടിന്റു, എൻ പ്രശാന്തിന്റെ സസ്പെൻഷൻ നീട്ടിയ നടപടിയിൽ ചീഫ് സെക്രട്ടറി A Jayathilak നടത്തിയത് ഗുരുതരമായ ചട്ടലംഘനങ്ങളെന്ന വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തുവരുന്നത്.
കേന്ദ്ര
ടിന്റു ദാസാണ് കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്.